അയ്യോ അമ്മേ, അവിടെ അയ്യോ, സൈറൻ ഹെഡ്.
എന്തോ അമ്മണി കിടന്ന് ബഹളം വെക്കുന്നത്? ഞാൻ ദേ ബാത്റൂമിലാ കുളിക്കുവാടി.
അമ്മേ, ഇവിടെ സൈറൻ ഹെഡ് വന്നായിരുന്നു, ദേ ഇപ്പൊ മാഞ്ഞു പോയി.
എന്തോ അമ്മണി പറയുന്നത്? സൈറൻ കേട്ടോ? ഈ അടങ്ങ് മര്യാദയ്ക്ക് ഇരിക്കാൻ നോക്ക്. ഹായ് അമ്മണി.
മോനി, നീ വീണ്ടും വന്നോ? നീ പോയില്ലായിരുന്നോ?
ഇല്ല, ഞാൻ താഴെ എത്തിയതേ ഉള്ളായിരുന്നു. അപ്പൊ അമ്മണിയുടെ സൗണ്ട് കേട്ടോണ്ട് ഞാൻ ഓടി വന്നതാ.
എന്റെ മോനി, ഇവിടെ ആണെങ്കിലേ ഒരു സൈറൻ ഹെഡ് വന്ന്. ഞാൻ അതിനെ കണ്ടോണ്ടാ വിളിച്ചു കൂവിയത്.
ഏ, സൈറൻ ഹെഡ് വന്നു ഇവിടെ?
ആ, അതെ മോനി, ഞാൻ നേരിട്ട് കണ്ടതാ. ഞാൻ ഇങ്ങനെ നോക്കി നിന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് സാ- അപ്രത്യക്ഷമായിപ്പോയി. ഞാൻ അമ്മയെ വിളിച്ചു പറഞ്ഞു, അമ്മ അവിടെ ബാത്റൂമിൽ കുളിക്കുവാ. അതുകൊണ്ടാ ഞാനിങ്ങനെ പേടിച്ചിരിക്കുവായിരുന്നു. മോനി വന്നത് ഭാഗ്യമായല്ലോ.
പേടിക്കണ്ട അമ്മണി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോ ഞാനേ കുറച്ച് കഴിഞ്ഞിട്ട് വരാവേ, ഞാൻ വീട്ടിൽ പോവാ.
ഇനി പോയിട്ട് വരുമ്പോഴേ കുട്ടുമോനും കിങ്ങിണിയോടൊക്കെ വരാൻ പറയണം. അവനെ കൂടെ കൂട്ടിക്കൊണ്ട് വരണേ.
ആ വരാലോ. അമ്മണിയുടെ കാല് വയ്യാതിരിക്കുമെന്ന് ഞാൻ അവളോട് ഇന്ന് പറയാം കേട്ടോ.
ആ ശരി മോനി. എന്നാലും ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയാന്ന്. അമ്മേ, കുളി കഴിഞ്ഞോ? പെട്ടെന്ന് വാ.
അമ്മണി കിടന്ന് ബഹളം കൂട്ടാതെ ഞാൻ ഇപ്പൊ വരുവാ, കുളി കഴിഞ്ഞു.
ഓ, ഏത് സമയത്ത് എന്റെ കാല് തെറ്റിയാ ഞാൻ കുഴിക്കകത്തോട്ട് ചെന്ന് വീണത്. ഓ, അതുകൊണ്ട് ഇവിടെ ഇറങ്ങാനും പറ്റുന്നില്ല കാല് വയ്യാതെ. അയ്യോ, സൈറൻ ഹെഡ് വീണ്ടും വന്നു. ദേ കണ്ണാടിക്കകത്ത് നിൽക്കുന്നു. അമ്മേ, ഓടി വന്നേ. അച്ഛാ, അമ്മണി ചേച്ചി അന്നെങ്കിൽ ഇങ്ങോട്ട് കളിക്കാൻ വരാന്ന് പറഞ്ഞായിരുന്നു. മോനി ചേട്ടൻ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഈ ബസ് സ്റ്റോപ്പിൽ വെച്ച് കണ്ടുപറ്റി നമ്മൾ. അന്നേരം വരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നില്ലല്ലോ അമ്മണി ചേച്ചി.
വരുവാടാ കുട്ടുമോനെ, വെയിറ്റ് ചെയ്യ്. അമ്മണി വരും തന്നെ പറഞ്ഞു, പിന്നെ വരുമായിരിക്കും കുറച്ച് കഴിയുമ്പോ.
അച്ഛാ, മോനിയെ കാണുന്നില്ലല്ലോ. ഞാൻ ഇവിടെ എല്ലാം നോക്കി.
എന്തെന്ന് മോനെ കണ്ടില്ലെന്നോ?
അയ്യോ, എവിടെ പോയി മോനി? അവനെങ്ങനെ മേലോട്ട് കയറിപ്പൊന്നും കണ്ടായിരുന്നല്ലോ.
യോ ശിവദാസൻ നമ്മളെ വിശ്വസിച്ച് ഇങ്ങോട്ട് അവന്റെ മോനെ വിട്ടേക്കുന്നത്.
ശാരദേ, മോനി അടുക്കളയുണ്ടോ? എന്താ അമ്മേ മോനിയോ? മോനിതേ കുറച്ചു മുമ്പ് ഇങ്ങോട്ട് ഫ്രൈഡ് റൈസ് കഴിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി പോയായിരുന്നല്ലോ ഈ അടുക്കളയിൽ നിന്ന്.
ഇടുക്കി ഇങ്ങോട്ട് വന്ന് എന്റെ മോനെ നോക്കിയിട്ട് ഇവിടെ കാണാനില്ലെന്ന്.
ഇടാ നീ മോളത്തെ നില പോയി നോക്കാം, അവൻ അങ്ങോട്ട് കയറിപ്പോന്ന് ഞാൻ കണ്ടതാ.
എടി മോളത്തെ തന്നെ നോക്കിയായിരുന്നോ?
ആ, ഞങ്ങള് റൂമിൽ നോക്കിയില്ലേ ആദ്യം. ഞാൻ അവിടെ നോക്കിയിട്ട് അങ്ങ് കണ്ടില്ല. അവൻ അവിടെ ഇരിക്കുവായിരുന്നില്ല ആദ്യം. പിന്നെ ഞാൻ ഫ്രൈഡ് റൈസ് കഴിക്കാൻ വരുന്നത് കണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു അവിടെ തന്നെ ആണെന്ന് അവിടെ നോക്കി. പിന്നെ ഇവിടെ എല്ലാം നോക്കി നടന്നിട്ട് കണ്ടില്ല. ഞാനിപ്പോ മുറ്റത്തൊക്കെ നോക്കിയതാ. അവിടെ നോക്കിയിട്ട് കാണാനില്ല.
ദൈവമേ, ചെറുക്കൻ എവിടെ പോയി വന്നോ? മാർക്ക് ഞാൻ മുറ്റത്ത് നോക്കട്ടെ.
മോനിച്ചേട്ടൻ പോന്നേ പോട്ടെ. എന്നോട് കളിക്കത്തുമില്ല ഒന്നുമില്ല, ദേഷ്യം തന്നെ. പോന്നേ പോട്ടെ. എന്താണ് ദുഷ്ട ഇങ്ങനൊക്കെ പറയുന്നേ?
എടി ശാരദ, നീ ഇങ്ങോട്ടൊന്ന് വന്നേ, അവനെ തിരക്കേ. അമ്മ ഞാൻ അടുക്കള ജോലിയായിരുന്നു, അവൻ എവിടെ കാണും അമ്മ, എവിടെ നോക്കാം.
എടി ഞാൻ മുറ്റത്തെല്ലാം നോക്കി അവൻ ഉടങ്ങില്ല.
അയ്യോ, പിന്നെ അവൻ എവിടെ പോനാ? നിങ്ങൾ അകത്തൊക്കെ നോക്കിയോ പിള്ളേരെ?
ഞാൻ മോളൊക്കെ നോക്കിയായിരുന്നു അമ്മേ, അവിടെ ഒന്നും കണ്ടില്ല. നോക്കിയിട്ട് വെളിയിൽ നോക്കി ഞാൻ.
ഇതെന്തോ ചെയ്യാനെന്നോ പറഞ്ഞ ചെറുക്കൻ എവിടെ പോയാന്നോ?
എടി നീ ശ്രദ്ധിക്കണ്ടായിരുന്നോ ശാരദ? നീ അവിടെ നിന്ന് പറഞ്ഞ അവൻ കഴിച്ചിട്ട് പോകും, അടുക്കളയിൽ നിന്ന് കഴിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങി പറഞ്ഞു. എങ്ങോട്ട് പോയി നീ നോക്കിയിരുന്നിട്ട്?
ചേട്ടൻ ഞാൻ വിചാരിച്ചു അവൻ ഇങ്ങോട്ടങ്ങോട്ട് കഴിച്ചിട്ട് ഇറങ്ങി വന്ന് കാണുമെന്ന്. ഞാൻ അറിഞ്ഞു അവനെ എവിടെ പോകുന്നു. പിന്നെ ദീപാവലിക്ക് ഉണ്ട് പിള്ളേരൊക്കെ പടക്കമൊക്കെ പൊട്ടിക്കില്ലേ, അതങ്ങനെ കാണാൻ നമ്മുടെ റോഡിലോട്ടങ്ങനെ പോയോ അവൻ? ദീപാവലിയുടെ പടക്കം പൊട്ടിക്കില്ലേ പിള്ളേർ, അതങ്ങനെ കാണാൻ പോയതായിരിക്കും.
അയ്യോ, നമ്മൾ അതിന് പടക്കം വാങ്ങിച്ചില്ലേ അച്ഛാ?
ഇവിടെ മനുഷ്യനാകെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാ അവന്റെ പടക്കം.
പടക്കമൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കുട്ടുമോനെ. നിന്നെ കാണിക്കാൻ ഇന്നലെ അച്ഛൻ വാങ്ങിച്ചിട്ട് വന്നാ. നീ എനിക്ക് കണ്ടു കഴിഞ്ഞാ പിന്നെ ഇന്നലെ കിടന്ന് പൊട്ടിക്കാൻ വഴക്കുണ്ടാക്കും. അതുകൊണ്ട് അച്ഛൻ ഒളിപ്പിച്ച് വെച്ചേക്കുവാ. ഇന്ന് രാത്രി പൊട്ടിക്കാൻ വേണ്ടായിരുന്നു. ഇന്നല്ലേ ദീപാവലി. ഇന്ന് രാത്രി പൊട്ടിക്കാൻ വേണ്ടി എടുത്ത് മാറ്റി വെച്ചേക്കുവാ.
നിങ്ങളവിടെ ചിരിച്ച് കളിച്ച് നടന്നോ, പിള്ളേരെ എവിടെയൊക്കെ നോക്കാം ചെറുക്കൻ എവിടെ ഉണ്ടെന്ന്. മാറ്, ഞാൻ എന്റെ റൂമിൽ പോയി നോക്കട്ടെ മോളില്.
ഞങ്ങൾ ഞങ്ങളുടെ റൂമിൽ ഒന്നുകൂടെ പോയി നോക്കട്ടെ.
മോനിച്ചേട്ടൻ പോട്ടെ, ഭയങ്കര ദേഷ്യമാ ചേട്ടന്.
എന്ത് കുട്ടുമ്പൻ ഇങ്ങനെയൊക്കെയാണോ പറയുന്നേ? ഒരാളെ കാണാതാകുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ പറയണ്ടേ?
ഇനി ഞാനൊരു കാര്യം ചെയ്യാം, റോഡിലോട്ടൊന്ന് പോയി നോക്കട്ടെ. പിള്ളേരൊക്കെ അവിടെ പടക്കം പൊട്ടിക്കുന്നുണ്ടോ? അവിടെ അങ്ങനെ പോയി നിൽക്കുവാണെങ്കിലോ നീ പറഞ്ഞ പോലെ ഞാൻ അവിടെ പോയി നോക്കിട്ട് വരട്ടെ റോഡിലെ.
ഈ വീട്ടിൽ ഇനി ഞാൻ എവിടെ പോയി അവനെ നോക്കാൻ ഇനി?
ഹായ്, പടക്കം മേടിച്ചല്ലോ. ഹായ്, പടക്കം ഇനി പൊട്ടിക്കുന്നുണ്ടോ? ചേച്ചി, പടക്കം എവിടെ വെച്ചിരിക്കുന്നേ? കിങ്ങിണി ചേച്ചി.
മോനി മോനെ മോനി മോനി മോനെ. ഓ, ഇവൻ എവിടെ പോയോ എന്തോ. ജല്ലി കൂടെ വെളിയിലോട്ട് നോക്കാം, വെളിയിലെങ്ങനെ നിപ്പോട്ടോ നോക്കട്ടെ. അവിടെ അങ്ങ് കാണുന്നില്ലല്ലോ. കുറേ പിള്ളേരിന്ന് പടക്കം പൊട്ടിക്കുന്നു, പക്ഷെ അവിടെ കാണാനില്ല. ഏ മധു അങ്ങോട്ട് പോയല്ലോ, അവനെ തിരക്കാൻ പോയതായിരിക്കുന്ന. അയ്യോ എവിടെ പോയോ എന്തോ ചെറുക്ക, എനിക്കറിഞ്ഞൂടാ. അയ്യോ ദേണ്ടിരിക്കുന്ന മോനി. എടാ മോനി, നീ എന്തിനാണ് ഇവിടെ കയറിയിരിക്കുന്നേ?
എന്താ എവിടെ ഇരുന്ന എന്താ കുഴപ്പം?
എടാ നിന്റെ കാണാൻ ഞങ്ങൾ എന്തോത്ര വിഷമിച്ചറിയോ? നീ എന്തിനാ ഞങ്ങളോട് പറയാൻ എന്തിനാ ഇവിടെ കയറി ഒളിച്ചിരിക്കുന്നേ? നീ എന്തോ ഒളിച്ചോളി കളിക്കുവന്നു അവരുടെ കൂടെ, പിള്ളേരുടെ കൂടെ?
ആ ആന്ന്, ഒളിച്ചോളി കളിച്ചതാ, അങ്ങനെ കയറിയിരുന്ന ഞാൻ.
ആഹാ അത് കൊള്ളാം, എല്ലാവരോടും ഒളിച്ചോളി കളിച്ചാ നീ കയറിയിരുന്നത്. എന്നിട്ട് കൊള്ളാല്ലേ ഈ കുട്ടുമോൻ കിങ്ങിണിയും കൂടെ ഒന്നും പറഞ്ഞില്ലല്ലോ അവർ കളിച്ച കാര്യമൊന്നും. എടി ശാരദേ, വേണ്ട ഇവിടെ ഉണ്ട് കേട്ടോ, അവൻ ഇവിടെ ഉണ്ട്, മോനി ഇവിടെ ഉണ്ട്. അമ്മേ മോനി കണ്ടോ അമ്മേ? ഇവിടെ ഉണ്ടടി, എന്റെ മുറിയിലുണ്ടായിരുന്നടി അവൻ. വേണ്ട അലമാരുടെ മോളിൽ കയറി ഒളിച്ചിരിക്കുവായിരുന്നു, അവർ ഒളിച്ചോളി കളിക്കുമായിരുന്നു പിള്ളേര്. ആഹാ അവിടെ ഉണ്ടോ? വേണ്ടേ അടി ഇങ്ങനെ ഞാൻ അമ്മയുടെ മുറിയിലുണ്ട്, ഇങ്ങോട്ട് വാ, നമുക്ക് അവിടെ പോയി നോക്കാം.
ഏ, അമ്മൂമ്മയുടെ മുറിയിലോ?
എവിടെ എവിടെ മോനി എവിടെ? വേണ്ടടി അലമാരുടെ മോളിൽ കയറി ഇരിക്കുന്നുണ്ടോ? എന്റെ പൊന്നെ ഇതെന്തോന്നാണേ കാണിക്കുന്നേ? മോൻ ഇങ്ങ ഇറങ്ങടാ മോനി. യോ ചേട്ടൻ കണ്ടില്ലേ വിഷമിക്കുമല്ലോ. എടി കണ്ട മാധു കണ്ട ആ റോഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു. നീ അങ്ങോട്ട് നോക്കിയാ ജല്ലി കൂടെ നോക്കിയാ അവനുണ്ടോ നോക്കവിടെ.
ആ, ദോണ്ടെ അച്ഛൻ അവിടെ നിൽക്കുന്നു റോഡില്. വിളിക്ക്. അച്ഛാ, അച്ഛാ, ഇങ്ങോട്ട് വാ, മോനെ കിട്ടി.
ചേട്ടാ ഇങ്ങ പോരെ, മോനി വന്ന് ഇവിടെ ഉണ്ട്.
ഉണ്ടോ ഉണ്ടോടി?
ഉണ്ട് ഉണ്ട്, ദേ ഇവിടെ ഉണ്ട്. നല്ല പരിപാടി എന്തായാലും അവൻ കാണിച്ചത്. മോനി ഇങ്ങ ഇറങ്ങടാ. ആ ഇങ്ങ ഇറങ്ങും മോനെ.
എന്തിടി മോനി?
ബാക്കിലോട്ട് നോക്കിയതേ അലമാരുടെ മോളിൽ കയറിയിരിക്കുന്നവൻ.
ആഹാ കുറുമ്പ, ഇങ്ങോട്ട് ഇറങ്ങിക്കേ. നീ എന്തിനാ ഇവിടെ കയറിയിരുന്നേ? ഞങ്ങൾ ഒളിച്ചുകളി കളിച്ചതാ ഇങ്ങനെ കുട്ടുപോലെ ഞങ്ങളെല്ലാവരുടെ അങ്ങനെ കയറിയത് ഞാനിവിടെ ഒളിക്കാൻ വേണ്ടി.
ഏ, എപ്പോഴ്?
ആഹാ അത് കൊള്ളാലോ, നിങ്ങൾ എല്ലാവരും ഒളിച്ചോളി കളിച്ചിട്ടാന്നോ പിന്നെ മോനി അവിടെ കയറി ഇരുന്നത്? നിങ്ങളെന്താ പറയുന്നത് എന്നോട്? ഇവിടെ എല്ലാം തിരക്കിയിട്ട് നിങ്ങൾ പറഞ്ഞോ നിങ്ങൾ ഒളിച്ചോളി കളിക്കുമെന്നൊക്കെ?
പിന്നെ അല്ലേ മനുഷ്യൻ ഇതുപോലെ ടെൻഷൻ അടിക്കണ്ടോ? നിങ്ങൾ ഒളിച്ചു കളിക്കുന്ന കാര്യം നമ്മൾ ഒരു തവണ പോലും പറഞ്ഞില്ലല്ലോ. അവനെ കാണാനില്ല കാണാനില്ല എന്നല്ലാതെ നിങ്ങൾ ഒളിച്ചു കളിക്കുന്ന കാര്യം ഒരു ഒരു തവണ പറഞ്ഞു. ഓടല്ലേ ഞങ്ങൾ ഇത്ര ടെൻഷൻ അടിച്ചത്.
ദൈവമേ, ഇതെന്തൊക്കെയാ പറയുന്നത്? ഞങ്ങളിത് എങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നേ? ഞങ്ങൾ കളിച്ചിട്ടില്ല. അച്ഛാ, സത്യം, ഞങ്ങൾ ഒളിച്ചോടിയൊന്നും കളിച്ചൊന്നുമില്ല. ആ ചേട്ടൻ തന്നെ കയറി ഇരുന്നതാ മോളില്.
ആഹാ കൊള്ളാലോ, രണ്ട് കള്ളവും പറയാൻ തുടങ്ങിയോ?
അമ്മേ, സത്യം, അമ്മേ, ഞങ്ങൾ കളിച്ചില്ല. എന്തിനാ അമ്മേ കള്ളം പറയുന്നത്? എന്നിട്ട് എനിക്ക് ആദ്യമേ തന്നെ പറഞ്ഞാ പോരെ, ഞങ്ങൾ ഒളിച്ചോടി കളിച്ചു കളിച്ചോണ്ടിരിക്കുന്ന അവരെ കാണാതായെന്നൊക്കെ. എന്തിനായിരുന്നു ഞങ്ങൾ കള്ളം പറയുന്നത്? മോനെ കള്ളം പറയുന്നത്. ഞങ്ങൾ കളിച്ചില്ല. എന്നാ കുട്ടപ്പൻ തന്നെ പിണങ്ങി പോയത്, ഞാൻ കളിക്കത്തില്ല കളിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ മോനെ തന്നെ കാണാതായപ്പോ കുട്ടപ്പൻ പറഞ്ഞു ആ ചേട്ടൻ കാണാതെ പോന്നെങ്കിൽ പോട്ടേന്ന് പറഞ്ഞ്. അത് ഞങ്ങളോട് അവൻ കളിക്കത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ടാ പറയുന്നത് ഒളിച്ചോടി കളിച്ചെന്ന്.
ആ മോനെ എന്തോ മോനെ സത്യം, നിങ്ങൾ കളിച്ചൊന്നും ഇല്ലേ?
ആ മോനിയോട് തന്നെ ചോദിച്ചോക്ക്, മോനി എപ്പോഴാ മോനി നമ്മൾ കളിച്ചത്?
ഇത് വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ, ഞാൻ അപ്പുറത്ത് മുറി പോവാ.
ഇതിപ്പോ ആര് പറഞ്ഞ് വിശ്വസിക്കും? എന്തായാലും മോനി എന്തായാലും കള്ളം പറയണ കൂട്ടത്തിലല്ല.
ഇല്ലടി ശാരദേ, എനിക്ക് ചില കാര്യങ്ങളൊക്കെ നിന്നോട് പറയാനുണ്ട്. ശിവദാസൻ എന്നെ മുമ്പ് കുറച്ച് മുമ്പ് വിളിച്ചില്ലേ? അവനാണെങ്കിൽ ഇല്ലേ മോനെയാണെങ്കിലേ അവിടെ സ്കൂളിൽ നിന്നെങ്കിൽ ടൂറ് പോയായിരുന്നു എക്സ്കർഷന്. അവിടെ ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ അവൻ എന്തോ മാറ്റം ഒന്ന് പോയിട്ട് വന്നതിന് ശേഷം അവന് ഭയങ്കര ദേഷ്യവും വാശിയൊക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ നാട്ടിലോട്ട് ഇപ്പോൾ വന്നേക്കുന്നത്.
അവനെ നല്ല ചില്ലാക്കി ഞാൻ തിരിച്ചു വിടാൻ നയിച്ചേക്കാന്നോ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവനിപ്പോൾ ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടുകയും കള്ളത്തരമൊക്കെ പറയുന്നെങ്കിൽ അത് സത്യമായിരിക്കും കേട്ടോ ഇവർ പറഞ്ഞത്. ഇവർ കളിച്ച് കാണത്തില്ലായിരിക്കും, മോനിയായിരിക്കും കള്ളം പറയുന്നത്. അവൻ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടെന്നാ ശിവദാസൻ പറഞ്ഞത്.
ആണോ ചേട്ടാ? അയ്യോ, അവനെ ഇനി ഒറ്റയ്ക്ക് അങ്ങ് വിടുവൊന്നും വേണ്ട. വാ, നമുക്ക് പെട്ടെന്ന് താഴോട്ട് പോകാം. അവനെ അവിടെ നിന്ന് വേറെ എവിടെ പോയാൽ എന്ത് ചെയ്യും? ആ അത് ശരിയമ്മേ, പെട്ടെന്ന് വാ താഴോട്ട്. അല്ല പിന്നെ ദേഷ്യം വരുത്തിട്ട് ഞാനിപ്പോ എത്ര പ്രാവശ്യം ഇവിടെ വന്ന് നീ പറഞ്ഞ സൈറൻ ഹെഡ് ഉണ്ട് സൈറൻ ഹെഡ് ഉണ്ട് പറഞ്ഞ് ഞാൻ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ കാണത്തില്ല. എന്നെ അടുക്കള വന്ന് ജോലി ചെയ്യാൻ സമ്മതിക്കോ നീ?
അമ്മ, അമ്മ വരുമ്പോ മാത്രം സൈറൻ ഹെഡ് അങ്ങ് പെട്ടെന്ന് പോവാ. ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പത്തേക്ക് സൈറൻ ഹെഡ് വരുവാ.
എടി മോനി ഇവിടെ വന്നതല്ലേ പറഞ്ഞു, നീ മോനി ഇനി കുറച്ചേരം ഇവിടെ പിടിച്ചിരുത്ത്.
ഞാൻ മോനോട് പറഞ്ഞതാ, കുട്ടുമോനോടും കിങ്ങിണിയോടും ഒക്കെ വരാൻ പറയുന്നത്, അവര് വന്നില്ല.
ആ എന്തായാലും ഞാൻ അടുക്കള ജോലി ചെയ്യട്ടെ, എനിക്ക് അവിടെ ജോലിയുണ്ട്. ചേട്ടൻ വരുമ്പോഴത്തേക്ക് ഇനി വല്ലതും കഴിക്കാൻ കൊടുക്കണ്ടേ? ഇപ്പൊ സന്ധ്യയായി, ഏഴുമണിയായി. ഹലോ അമ്മിണി.
മോനി വന്നോ?
അമ്മണി ഇങ്ങനെ കിടന്ന് കരയുന്നുണ്ട്. ഞാനിപ്പോൾ എത്ര പ്രാവശ്യം വീട്ടിൽ പോയിട്ട് വന്നെന്നറിയോ അമ്മണി നോക്കാൻ വേണ്ടിയിട്ട്. പാവം തോന്നി എനിക്ക് അമ്മിണിയെ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വന്നത്. നിങ്ങളുടെ അമ്മയാണെങ്കിൽ സരഹട്ടിന് ആരും പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ലെന്നല്ലേ അമ്മണി പറഞ്ഞത്. ഞാൻ പിന്നെ അമ്മണിക്ക് കൂട്ടിരിക്കാൻ പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നത്.
ഞാനെങ്കി ആ സൈറൻ ഹെഡിനെ കണ്ട കാര്യം അമ്മയോട് പറഞ്ഞിട്ട് അമ്മ വിശ്വസിക്കുന്നേ ഇല്ല. മോനി വരുമ്പോഴത്തേക്ക് മോനി വരുമ്പോഴും സൈറൻ ഹെഡ് അങ്ങ് പോവാ. ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കാൻ മാത്രം ഇവിടെ സൈറൻ ഹെഡ് വരുന്നത്. കുട്ടുമോനും ഇങ്ങനെ കൂടെ വന്നായിരുന്നെങ്കിൽ അത്രയും കൂടെ കൂട്ടുണ്ടായിരുന്നു. അവരെന്താ വരാത്തത് വിളിച്ചിട്ട്? എന്റെ കാല് വയ്യാതിരിക്കുന്നു പറഞ്ഞില്ലേ? എന്നിട്ട് എന്താ അവര് വരാത്തത്?
ആ അവര് പറയുവാ കാല് വയ്യാതിരിക്കണമെങ്കിൽ കണക്കായി പോയെന്ന് അവര് പറയുവാ. അമ്മണിയുടെ അഹങ്കാരം കൊണ്ട് അങ്ങനെ കാല് വയ്യാതായിരുന്നു, അറിഞ്ഞു വീണെങ്കിൽ കണക്കായി പോയെന്ന് അവർ രണ്ടുപേരും പറയാ. അത് ഞങ്ങൾക്കും വരാൻ വയ്യെന്ന് അവര് പറയുവാ.
ആര് കുട്ടുമോനും ഇങ്ങനെയും കൂടോ?
ആ
ദുഷ്ടനും ദുഷ്ടത്തി കൂട്ടുകാരായിട്ട് നടന്നിട്ട് അവരെന്നോട് ഈ ചതി കാണിച്ചല്ലോ.
അമ്മണി വിഷമിക്കണ്ട, ഞാനുണ്ടല്ലോ ഇവിടെ. അമ്മണിക്ക് മാജിക്ക് ഇഷ്ടമാണോ? ഞാൻ മാജിക്ക് കാണിച്ചു തരട്ടെ.
ആ കാണണം.
ജിങ്കുക ജിങ്കുക ജിങ്കുക.
ഹായ്, നല്ല പൂക്കെട്ട്. എനിക്ക് തരാമോ?
തരാലോ, എന്നാ പിടിച്ചോ. ദാ.
ഏ, ഇതെങ്ങനെ പഞ്ചമരത്തായി എന്നെ വന്നപ്പോഴേ?
അതല്ലേ മാജിക്ക്.
അയ്യോ, നല്ല എന്റർടൈനർ ആണല്ലോ. മോനി ഇവിടെ വന്നത് ഭാഗ്യമായി പോയല്ലോ. അല്ലെങ്കിൽ ഞാൻ വിഷമിച്ചിരുന്നേനെ ഇവിടെ.
അതാണ് ഈ മോനി എല്ലാരും ചിരിപ്പിക്കുന്ന ആൾ.
അയ്യോ, എനിക്ക് കോള് വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഹലോ, ആ ശാന്തേച്ചി ഇപ്പൊ ജോലിയാണോ? ആ ജോലിയാ, ഞാനേ അടുക്കള ജോലിയായിരുന്നു. ദേ ദീപാവലിയായിട്ട് വേണം നല്ല മഴ പെയ്യുന്നു. ഇനിയിപ്പോൾ അങ്ങനെ പടക്കമൊക്കെ പൊട്ടിക്കുന്നോണ്ട് ഞാൻ നിൽക്കുമായിരുന്നു. അത് തന്നെയല്ലേ ഇവിടെ അതിനേക്കാളും പ്രശ്നം. അമ്മണി എങ്ങനെ കടയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് എന്താ കുഴിയിലങ്ങാണ്ട് കയറി ചവിട്ടി ഇതേ കാലാക്കി തിരിഞ്ഞ് ഭയങ്കര വേദനയായിട്ട് ഇതേ കട്ടിലേ കയറി ഇരിക്കുക. അത് തന്നെയാണോ കയറി ഇരിക്കുന്നത് പോരായിട്ട് അവളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കാണെങ്കിലേ സൈറൻ ഹെഡിനെ കാണുമ്പോൾ എന്നെ വിളിക്കുക. ഞാൻ അടുക്കള നിന്ന് ജോലി ചെയ്യും അർജന്റായിട്ട്. എന്നാൽ എന്നെ കിടന്ന് വിളിക്കും, അമ്മ ഇങ്ങോട്ട് വാ വാ, ഞാൻ സൈറൻ ഹെഡ് വന്നു വന്നു. ഞാൻ വിളിച്ച് നോക്കുമ്പോൾ സൈറൻ ഹെഡിനെ കാണാനില്ല, ഒന്നിനെ കാണാനില്ല. എനിക്ക് ദേഷ്യം വന്ന് ഞാൻ നല്ല പറഞ്ഞ് ഏൽപ്പിച്ച്. അങ്ങനെ പിന്നെ അവിടെ വിഷമിച്ചിരിക്കുന്നു റൂമിൽ. അയ്യോ സൈറൻ ഹെഡോ, സൈറൻ ഹെഡ് വന്നോ അവിടെ? ആ എനിക്കറിയത്തില്ല വന്നോ ഇല്ലയോ എന്നുള്ളതൊന്നും. ഞാൻ കണ്ടൊന്നുമില്ല. ഞാൻ ചെല്ലുമ്പോൾ ഒന്നും കാണുന്നില്ല. അവള് പറഞ്ഞു അവിടെ കണ്ടെന്ന് പറയുന്നു. എന്നിട്ട് ഞാൻ ചെല്ലുമ്പോഴൊന്നും സൈറൻ ഹെഡിനെ കാണുന്നതും ഇല്ല. ചിലപ്പോൾ വീണൻ്റെ ആയിട്ട് എന്തെങ്കിലും ഒരു തോന്നൽ വല്ലതും ആയിരിക്കും, തലയെല്ലാം ഇടിച്ചോന്ന് അറിയത്തില്ലല്ലോ. ഞാൻ അതുകൊണ്ട് കൗൺസിലിങ്ങിനാക്കി ഒരാളെ വിളിച്ചിട്ടുണ്ട് ഇങ്ങോട്ടെ. അപ്പോൾ കൗൺസിലിങ്ങിന് ഇപ്പോൾ ഒരാളിങ്ങോട്ട് വരും.
ആഹാ, കൗൺസിലിങ്ങിന് ആൾ വരുമോ? എന്നാ ചേച്ചി എന്നാ ഒരു കാര്യം ചെയ്യാം. ഞങ്ങളുടെ വീട്ടിലാണെങ്കിലേ മോനി എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട്, കസിനാട്ടോ പിള്ളേരുടെ. അപ്പോൾ ആണെങ്കിൽ മോനിക്കാണെങ്കിൽ ഇതുപോലെ ആണെങ്കിൽ ചെറിയൊരു പ്രശ്നം, അവിടെ സ്കൂളിൽ എക്സ്പ്രഷന് പോയിട്ട് വന്നപ്പോൾ തൊട്ടാണെങ്കിൽ പുള്ളിക്കാരനാണെങ്കിൽ അവർ ദുബായിലാണ് താമസം. ആ അപ്പോൾ ഈ പുള്ളിക്കാരനാണെങ്കിൽ ഭയങ്കര ആ, ഒരു മൂഡ് ഓഫായിട്ടിരിക്കുന്നു. മൂഡ് ഓഫ് എന്നല്ല, എനിക്ക് ദേഷ്യം അത് ഇതൊക്കെയാണ്. അപ്പോൾ ഒരു കൗൺസിലറെ കാണിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു കൗൺസിലിങ്ങിനെ. അപ്പോൾ ആൾ വരുന്നുണ്ടെങ്കിൽ എന്നാൽ പിന്നെ മോനെയും കൂടെ അങ്ങോട്ട് കൊണ്ടുവരാം, മോനെയും കൂടെ അങ്ങോട്ട് കൊണ്ടുവരട്ടെ കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട്. ആ എന്നാ കൊണ്ടുവരാം, മോനെയും കൂടെ കൊണ്ടുവരാം, രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് കൗൺസിലിംഗ് നടത്താമല്ലോ. ആ ശരി ശാന്തേച്ചി. കൗൺസിലിങ്ങിന് ഡോക്ടർ വന്നില്ലേ ശാന്തേച്ചി? ഇല്ല, ഇപ്പൊ വരുമെന്നാ പറഞ്ഞത്.
ദുഷ്ടനെ ദുഷ്ടനെ നിൽക്കുന്ന കണ്ടില്ലേ? എന്റെ കാല് വേദന പറഞ്ഞിട്ട് നിങ്ങൾ തിരിഞ്ഞു നോക്കിയ പോലെ ഇല്ലല്ലോ. എന്നിട്ട് എന്നിട്ട് എന്താ പറഞ്ഞത്? മോനിയോട് പറഞ്ഞിട്ട് നിങ്ങൾ ഞാൻ എനിക്ക് പിന്നെ ഞാൻ വീണയ്ക്ക് അത്യാവശ്യം ഇപ്പൊ എന്റെ കയ്യിരിപ്പുണ്ടാകാമെന്നൊക്കെ നിങ്ങൾ പറഞ്ഞില്ലേ? എപ്പോഴ്? എന്തുവാടി പറയുന്നത്? മോനിയോ? മോനിയോട് നീ എന്താ പറഞ്ഞിട്ട്? ഞാനിവിടെ എനിക്ക് സാറിനെ കണ്ട് പേടിച്ച് പറിച്ചിരുന്നപ്പോഴത്തേക്ക് എനിക്ക് ആകെപ്പാടെ കൂട്ടിന് മോനി ഉണ്ടായിരുന്നു. അമ്മ ആണെങ്കിൽ അടുക്കള ജോലി എന്ന് പറഞ്ഞങ്ങ് പോയി. മോനി മാത്രമല്ല എന്നെ ചിരിപ്പിച്ചതൊക്കെ.
മോൻ ചിരിപ്പിച്ചെന്തോ മോളി പറയുന്നത്?
അമ്മണി പറഞ്ഞത് എന്തോ ഞങ്ങൾക്ക് മനസ്സിലായില്ല. മോളെ ചിരിപ്പിച്ചോ മോനി എപ്പോഴ്?
നിന്നെ മാത്രമല്ല ചിരിപ്പിച്ചത്, ഞങ്ങളൊക്കെ അവിടെ കിടന്ന് ദേഷ്യപ്പെടുവായിരുന്നു. മോനി പിന്നെ അങ്ങോട്ട് പോയതില്ലല്ലോ, ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ നിന്നെ എപ്പോഴാ ചിരിപ്പിച്ചത്? മോനി എനിക്ക് എന്തെല്ലാം ചിരിപ്പിച്ചത് എന്നെ. പിന്നെ എനിക്ക് മാജിക്ക് കാണിച്ചു തന്ന് മോനെ സൈറൻ ഹെഡ് വന്നപ്പോഴത്തേക്ക് എനിക്കാണെങ്കിൽ കൂട്ടിനായി മോനി ഇവിടെ ഇരിക്കുവായിരുന്നു.
ഇതൊക്കെ എപ്പാ നടന്ന പിള്ളേരെ?
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും മോനി എന്നെ സപ്പോർട്ട് ചെയ്തു. എന്തേ മോനി എവിടെ നിൽക്കുന്നത്?
അവൻ താഴെ താഴെ ലിവിംഗ് റൂമിൽ നിൽക്കുക, ദേഷ്യപ്പെട്ട് നിൽക്കുക, ഇങ്ങോട്ട് വരുന്നില്ലെന്ന് പറഞ്ഞിട്ട്.
അയ്യോ പാവം മോനി, ഇങ്ങോട്ട് വാ. ഞാൻ പോയി വിളിച്ചിട്ട് വരാം അവനെ.
ഇതാ ഞാൻ പറഞ്ഞത്, അമ്മണി എല്ലാം തല തിരിഞ്ഞാ പറഞ്ഞത്. ഇപ്പൊ തന്നെ നിങ്ങൾ നിങ്ങളോട് തന്നെ പറഞ്ഞു കേട്ടില്ലേ മോനിയുടെ കാര്യം. മോനി ഇവിടെ വന്നില്ലെന്ന് നിങ്ങൾ പറയുന്നത്, അവള് പറഞ്ഞു ഇവിടെ കൂടിയിട്ടുണ്ടെന്ന്. ഇതുപോലെ തന്നെ സൈറൻ ഹെഡിന്റെ കാര്യവും എന്നെ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കൗൺസിലിങ്ങിന് ആളെ വിളിച്ചത്.
ആ ശരിയാ, അമ്മണി എന്നെ തല തിരിച്ചു തന്നെ പറയുന്നത്.
ഞാനൊന്നും തല തിരിച്ചൊന്നും അല്ല പറഞ്ഞ, ഞാൻ ഉള്ള കാര്യം തന്നെ പറയുന്നത്. വേണ്ട മോനി. ഇതാരാ?
എനിക്ക് തിരിച്ച് വീട്ടിൽ പോണം, അങ്ങ് പോകാം. ഇത് ഏത് വീടാ?
ആരാ മോന്റെ പേരെന്തുവാ? ഇതാരാടി?
കണ്ടോ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത്? മോനി കണ്ടിട്ട് വേണ്ട അമ്മണി ചോദിച്ചാ കേട്ടില്ല ഇതാരാന്ന്.
ആ അമ്മണിക്കപ്പൊ കൗൺസിലിങ്ങിന്റെ അത്യാവശ്യം കേട്ടോ.
എടി ഇത് മോനി. നീ മോനി മോനി എന്ന് പറഞ്ഞു പറഞ്ഞില്ലേ, ഇത് മോനി. നീ ഇപ്പൊ കണ്ടാ തിരിച്ചറിയുന്ന ഇത് മോനിയോ? എന്റെ ദൈവമേ, സത്യമായിട്ടും ഇതല്ല മോനി. മോനി വേറൊരാളായിരുന്നു. എന്നെ എന്തെല്ലാം ചിരിപ്പിച്ചതറിയോ? ഈ വീട്ടിലാണെങ്കിൽ വല്ല C C T V camera ഉണ്ടെങ്കിൽ നിങ്ങളെ കാണിക്കായിരുന്നു. അയ്യോ, ഞാൻ അമ്മയോട് അന്നേ പറഞ്ഞു സി സി ടി വി വെക്കണമെന്ന് ഇവിടെ. ഇത് മോനിയല്ല, വേറെ ആളാ മോനി. ആ ഇത് പിന്നെ സിനിമയ്ക്കകത്ത് പോലാണല്ലോ, നന്ദനം എന്നുള്ള സിനിമയ്ക്കകത്ത്. ഏ കൃഷ്ണനാണല്ലോ മറ്റേത്. മറ്റേ ആ എന്താ ആ പുള്ളിക്കാരത്തിന്റെ മോനാന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തുമ്പോഴത്തേക്ക് വേറെ ആളെ കണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ കൃഷ്ണനെ കണ്ടിട്ട്, അതുപോലാണ് ഇപ്പൊ ഇത്.
എന്തൊക്കെ പറഞ്ഞാലും ഇനിയിപ്പോ കൗൺസിലിങ്ങിന് ആള് വരട്ടെ, ആ ഡോക്ടർ വന്ന് എല്ലാം ക്ലിയർ ചെയ്യും. അയ്യോ ഡോക്ടർ വന്ന്.
ഞാൻ അങ്ങോട്ട് കയറുന്നപ്പോ എല്ലാം നിരീക്ഷിക്കുമായിരുന്നു. എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം മനസ്സിലായി കേട്ടോ. ഇവിടെ ഇപ്പൊ സംഭവിച്ചേക്കുന്നത് എന്താണെന്ന് അറിയാവോ നിങ്ങക്ക്? ഈ മോനെയാണെങ്കിലേ സ്കൂളിൽ നിന്ന് ടൂറിന് പോയല്ലോ, ആ സമയത്താണെങ്കിൽ അവന് ചെറിയൊരു പാവക്കുട്ടി കിട്ടി. അതാണെങ്കിൽ എന്തോന്നറിയാവോ, ആ പാവക്കുട്ടി എന്ന് പറയുന്നത് സൈറൻ ഹെഡിന്റെ പാവക്കുട്ടിയായിരുന്നു.
ഏ സൈറൻ ഹെഡിന്റെ പാവക്കുട്ടിയോ?
അതെ, അതുകൊണ്ട് അവന് ഇത്രയും നാളും ആ സൈറൻ ഹെഡ് പിന്തുടരുമായിരുന്നു. അതുകൊണ്ട് ഇനിയുള്ള ക്രിയകളും കാര്യങ്ങളൊക്കെ ചെയ്ത് അവനെ ഇനി നോർമലാക്കി എടുക്കണം. അമ്മണി കണ്ടെന്ന് പറഞ്ഞില്ലേ മറ്റൊരു മോനിയെ, അമ്മണി പറഞ്ഞത് കറക്റ്റ് തന്നെ കേട്ടോ. അത് സത്യമായിട്ടുള്ള കാര്യം തന്നെ അമ്മണി പറഞ്ഞത്.
കണ്ടോ ഇപ്പൊ എങ്ങനെ
അങ്ങനെ മറ്റൊരു മോനിയായിട്ട് വന്നിട്ട് അമ്മിണിയെ ഉപദ്രവിക്കാനായിരുന്നു പ്ലാനിങ്. അങ്ങനെ അമ്മിനെ അമ്മിണിയെ കുറെ ഉപദ്രവിച്ചു. പക്ഷെ ആ സമയത്തൊക്കെ ആ, പിന്നെ അമ്മിണിയെ രക്ഷിക്കാൻ വന്നതും ഈ മറ്റൊരു മോനിയെ, അതും നെഗറ്റീവായിട്ടുള്ള ക്യാരക്ടർ തന്നെ അത്. അമ്മിണി അപ്പൊ ഇടയ്ക്കിടയ്ക്ക് സൈറൻ ഹെഡിനെ കണ്ടെന്ന് പറഞ്ഞില്ലേ, അത് സത്യം തന്നെ.
ഓ, സത്യമായിരുന്നോ?
ഞാനിപ്പോ തന്നെ ഒരു ചരട് പൂജിച്ച് ഈ മോനിയുടെ ദേഹത്ത് കെട്ടാം. അപ്പൊ തന്നെ ആ സൈറൻ ഹെഡ് ഇവിടുന്ന് വിട്ടൊഴിഞ്ഞ് പോയിക്കോളൂ. മോനിക്ക് നീങ്ങിയിരുന്നേ. വേണ്ട, എന്റെ ദേഹത്തും കെട്ടണ്ട, എനിക്കിഷ്ടമല്ല. ആഹാ, അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല. ഞാൻ ഇവനെ പിടിച്ചിട്ട് കെട്ടിപ്പിക്കാം. കെട്ടു ഡോക്ടർ. വിട് വിട് തന്നെ. ആ, കെട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ ആളാകെ തന്നെ മാറിക്കോളും.
Hi uncle.
ഏ, ദേ മോനി വന്നല്ലോ.
ഏ, ഇതാരാ?
ഇതാണ് യഥാർത്ഥ മോനി.
വെറുതെ അല്ലല്ലോ അവനെ കണ്ടപ്പോ നമ്മളെല്ലാം പറഞ്ഞില്ലേ വലിയ ആളായി, നീളം വെച്ച് പൊക്കം വെച്ച് കളർ മാറി എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ? അത് ആ മോനി എന്ന് പറഞ്ഞത് അത് ആ സൈറൻ ഹെഡിന്റെ പ്രേതമായിരുന്നല്ലേ?
അതെ അതെ.
ഹായ് മോനിച്ചേട്ടൻ കൊള്ളാം. ഈ മോനിച്ചേട്ടൻ. ഈ മോനിച്ചേട്ടൻ പൊളിയാടാ. ഭയങ്കര ഫണ്ണിയാ.
അപ്പൊ ഇതാണ് നമ്മുടെ യഥാർത്ഥ മോനി.